അതേ രാത്രിയായി വരികയാണ് കൂട്ടുകാരെ, രാത്രിയായി വരികയാണ്. ഞാനും അമ്മയും പോണോ പോണ്ടേന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ നിൽക്കണമെന്നുണ്ട്. പക്ഷെ രാത്രിയായി വന്നപ്പോൾ ഒരു ഒരു നെഞ്ചിനകത്തൊരു പിടച്ചിൽ. കാരണം രാത്രി അങ്ങനെ ഇറങ്ങി സഞ്ചരിച്ച് ശീലം കുറവാണ്. അതുകൊണ്ട് വീട്ടിൽ പോയാലോ കുറച്ചു നേരം കൂടെ നിന്നാലോ എന്ന് ആലോചിക്കുകയാണ്. കൂട്ടുകാർ, അടുത്തത് ചിൽഡ്രൻസ് പാർക്കാണ്. അവിടെയും കൂടെ ഒന്ന് കയറാം. ചിൽ കുട്ടികളെ പാർക്ക്. ഇത് മ്യൂസിയത്തിനകത്ത് മറ്റേ കനകക്കുന്നിലാണ് കണ്ടത്. ഇത് ഇത് മ്യൂസിയത്തിനകത്താണ്. നിറച്ചും ആളുണ്ട്. ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട് നിറച്ചും ആളാണ്. ദേ കണ്ടോ, കാണാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. ചിൽഡ്രൻസ് പാർക്കാണ്. കുട്ടിത്തേവാങ്കൾ കണ്ടോ, കുട്ടിത്തേവാങ്കൾ കയറിയിരിക്കുന്നത്. കൊച്ചു മക്കളെ ടൈമാ ഇത്. സൺഡേ മ്യൂസിയത്തിൽ വന്ന കുഞ്ഞുങ്ങൾക്ക് എന്തറിയാം, അവർ ആനന്ദിക്കുകയാണ്. നമ്മളും കുഞ്ഞായിരുന്നപ്പോൾ നമുക്കിതുപോലെ ഒന്നും അറിയണ്ട, കളിച്ചാൽ മതിയല്ലോ. ആ ഒരു കുഞ്ഞു വാവ, കുഞ്ഞു വാവ കുഞ്ഞു വാവ അന്തം വിട്ട് നോക്കിയാണ് വീഡിയോ എടുത്തപ്പോൾ. എന്തിനാ കൊള്ളാവോ കൊള്ളാവോ? കുഞ്ഞു വാവ അന്തം വിട്ട് നോക്കുന്നു. അടുത്തത് അടുത്ത കുഞ്ഞാ, ചെറിയ കുഞ്ഞ. ദേ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾ നാട്ടിൻ പുറത്താണ് ഞാൻ ജനിച്ച് വളർന്നത്. അപ്പോഴൊന്നും ഞങ്ങളിത് കണ്ടിട്ടില്ല, കയറിയിട്ടുമില്ല. പക്ഷേ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ എന്തുമാത്രം അതിനുശേഷം മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, ഉണ്ടായി ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് എല്ലാ ഉല്ലസിക്കാനുള്ള എല്ലാ പാർക്കുകളും എല്ലാം വന്നു കഴിഞ്ഞു.
കണ്ടോ കൂട്ടുകാരെ, ഊഞ്ഞാലാണ്.
വേറെ ദിവസം വരാവേ.